നമസ്കാരം, എല്ലാവരെയും ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രാഹുകാലത്തെക്കുറിച്ചാണ് പറയാനുദ്ദേശിക്കുന്നത്. മാസം, ആഴ്ച, നക്ഷത്രം, തിഥി, രാശി, ഗ്രഹനില തുടങ്ങിയവ ശുഭസൂചനകൾ നൽകുന്ന സമയങ്ങൾക്ക് നല്ല സമയമെന്നും അല്ലാത്ത സമയത്തിന് ചീത്ത സമയമെന്നും ജ്യോതിഷത്തിൽ പറയുന്നു. പ്രധാനപ്പെട്ട കാര്യങ്ങൾ നല്ല സമയങ്ങളിൽ ചെയ്യാൻ ശ്രമിക്കണം എന്നാണ് ജ്യോതിഷാചാര്യന്മാർ ഉപദേശിച്ചിരിക്കുന്നത്. നല്ല സമയത്ത് ചെയ്യുന്ന പ്രവൃത്തികൾ വിജയിക്കുമെന്നും ചീത്ത സമയത്ത് ചെയ്യുന്ന കാര്യങ്ങൾ പരാജയപ്പെടാൻ സാധ്യതയുണ്ടെന്നും അതുപോലെ തന്നെ നഷ്ടങ്ങളും ദുരിതങ്ങളും ഉണ്ടാവാനിടയുണ്ടെന്നുമാണ് അവരുടെ അഭിപ്രായം. യാത്ര, ഗൃഹപ്രവേശം, പുതിയ ജോലിയിൽ പ്രവേശിക്കൽ, പുതിയ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക തുടങ്ങിയ എല്ലാ കാര്യങ്ങൾ തുടങ്ങുന്നതിനും രാഹുകാലം ഒഴിവാക്കുക എന്നത് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാത്രം പ്രചാരമുണ്ടായിരുന്ന ഒരു ജ്യോതിഷ സിദ്ധാന്തമാണ്. പുരാതന സംസ്കൃത ഗ്രന്ഥങ്ങളിലോ ഉത്തരേന്ത്യൻ ഗ്രന്ഥങ്ങളിലോ ഇതിനെപ്പറ്റി പരാമർശങ്ങളൊന്നും ഇല്ലെന്നാണ് പറയപ്പെടുന്നത്. കേരളത്തിൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യപാദത്തിലാണ് രാഹുകാലം നോക്കുന്ന രീതി പ്രചാരത്തിൽ വന്നത്. തിരുവിതാംകൂറിൽ ഭരണം നടത്തിയ തമിഴ്നാട്ടുകാരായ ചിലരാണ് രാഹുകാലം എന്ന ആശയം പ്രചരിപ്പിക്കുന്നതിന് ഒരു നല്ല പങ്ക് വഹിച്ചിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ഓരോ ദിവസവും പകൽ സമയമാണ് രാഹുകാലമായി പറഞ്ഞു വച്ചിട്ടുള്ളത്. രാഹു ഒരു പാപഗ്രഹമായിട്ടാണല്ലോ കണക്കാക്കുന്നത്. ഇതിന് ദോഷം മാത്രമല്ല ഗുണവുമുണ്ട്. രാഹുവിൻ്റെ നല്ല സ്വാധീനമുള്ള ഒരു വ്യക്തി അതിസമ്പന്നനായി തീരുമെന്നാണ് പറയപ്പെടുന്നത്. ഇനി നെഗറ്റീവായി സ്വാധീനമുള്ള വ്യക്തികൾക്ക് അവരുടെ സംസാരം വളരെ മോശമായിരിക്കും. മറ്റുള്ളവർക്ക് വളരെയധികം വെറുപ്പും ദേഷ്യവും തോന്നത്തക്ക സംസാരമായിരിക്കും ഇവരുടേത്. ഒരു ദിവസം ഒന്നര മണിക്കൂർ വീതം മുപ്പത് ദിവസം അല്ലെങ്കിൽ ഒരു മാസം നാൽപ്പത്തഞ്ച് മണിക്കൂറാണ് രാഹുകാലമായി പറഞ്ഞിരിക്കുന്നത്. ആഴ്ച അനുസരിച്ചാണ് രാഹുകാലത്തിൻ്റെ ആരംഭ അവസാന സമയങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്.
സൂര്യോദയം കൃത്യം ആറു മണിക്കാണെന്ന സങ്കല്പത്തിലാണ് രാഹുകാലത്തിൻ്റെ ആരംഭവും അവസാനവും നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ എല്ലാ ദിവസവും കൃത്യം ആറു മണിക്കല്ലല്ലോ സൂര്യോദയം നടക്കുന്നത്. സൂര്യോദയത്തിലെ വ്യത്യാസമനുസരിച്ച് പറഞ്ഞിരിക്കുന്ന രാഹുകാലത്തിനും അല്പസ്വല്പം വ്യത്യാസങ്ങൾ ഉണ്ടാകാവുന്നതാണ്. ഓരോ ദിവസവും രാഹുകാലമായി നിർദ്ദേശിച്ചിരിക്കുന്ന സമയം ഏതാണെന്ന് മനസ്സിലാക്കാം. തിങ്കളാഴ്ച ദിവസം രാവിലെ ഏഴ് മുപ്പത് മുതൽ ഒൻപത് മണിവരെയാണ് രാഹുകാലം. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നാല് മുപ്പത് വരെയും ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഒന്ന് മുപ്പത് വരെയും വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മണി വരെയും വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെയും ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ പത്ത് മുപ്പത് വരെയും ഞായറാഴ്ച വൈകുന്നേരം നാല് മുപ്പത് മുതൽ ആറ് മണി വരെയുമാണ് രാഹുകാലമായി പറഞ്ഞിരിക്കുന്നത്. ഇത് നമുക്ക് കലണ്ടറിൽ നോക്കി മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ ഇത് ഓർമ്മയിൽ വയ്ക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇതോർത്ത് വയ്ക്കാനുള്ള ഒരു സൂത്രവിദ്യ ചില ജ്യോതിഷികൾക്കിടയിലുണ്ട്. അതെന്താണെന്ന് പറയാം. എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണേ. അതിതാണ്: തിന്നെടാ ശങ്കരാ വെണ്ണ ബുദ്ധിക്കും വ്യാധിക്കും ചൊല്ലുന്നു ഞാൻ. ഇപ്പോൾ പിടികിട്ടിയോ? ഇല്ല അല്ലേ? ഇനി അതാണ് പറയാൻ പോകുന്നത്. ഞാനിപ്പോൾ പറഞ്ഞ രണ്ട് വരിയില്ലേ, അതിൽ ആകെ ഏഴ് വാക്കുകളാണുള്ളത്. ആ വാക്കുകളുടെ ആദ്യ അക്ഷരങ്ങൾ ഒന്ന് എഴുതാം. ആദ്യത്തെ വാക്ക് തിന്നെട എന്നാണ്. അതിലെ ആദ്യത്തെ അക്ഷരം തീ. തീ എന്ന അക്ഷരം തിങ്കളാഴ്ച ദിവസത്തെ പ്രതിനിധീകരിക്കുന്നു. തിങ്കളാഴ്ച രാഹുകാലം എപ്പോഴാണെന്നോ? രാവിലെ ഏഴ് മുപ്പത് മുതൽ ഒൻപത് മണി വരെ. അടുത്ത വാക്ക് ശങ്കര എന്നാണ്. ശങ്കര എന്നതിലെ ആദ്യത്തെ അക്ഷരം ശ.
ശ എന്നത് ശനിയാഴ്ച ദിവസത്തെ സൂചിപ്പിക്കുന്നു. ശനിയാഴ്ച രാഹുകാലം ഒൻപത് മണി മുതൽ പത്ത് മുപ്പത് വരെയാണ്. അടുത്ത വാക്ക് വെണ്ണ. അതിലെ ആദ്യത്തെ അക്ഷരം വേ. വേ എന്ന അക്ഷരം വെള്ളിയാഴ്ച ദിവസത്തെ സൂചിപ്പിക്കുന്നു. വെള്ളിയാഴ്ച ദിവസത്തെ രാഹുകാലം പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെയാണ്. അടുത്ത വാക്ക് ബുദ്ധി. ആദ്യാക്ഷരം ബു. ഇത് ബുധനാഴ്ചയെ സൂചിപ്പിക്കുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഒന്ന് മുപ്പത് വരെയാണ് രാഹുകാലം. അടുത്ത വാക്ക് വ്യാധി. ആദ്യത്തെ അക്ഷരം വ്യ. ഇത് വ്യാഴാഴ്ച ദിവസത്തെ സൂചിപ്പിക്കുന്നു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഒന്നര മുതൽ മൂന്ന് മണി വരെയാണ് രാഹുകാലം. അടുത്ത വാക്ക് ചൊല്ലുന്നു എന്നതാണ്. അതിലെ ആദ്യ അക്ഷരം ചോ. ഇത് ചൊവ്വാഴ്ച ദിവസത്തെ സൂചിപ്പിക്കുന്നു. ചൊവ്വാഴ്ച മൂന്ന് മണി മുതൽ നാല് മുപ്പത് വരെയാണ് രാഹുകാലം. അടുത്ത വാക്ക് ഞാൻ. അതിലെ ആദ്യത്തെ അക്ഷരം ഞ. ഇത് ഞായറാഴ്ച ദിവസത്തെ സൂചിപ്പിക്കുന്നു. ഞായറാഴ്ച നാല് മുപ്പത് മുതൽ ആറ് മണി വരെയാണ് രാഹുകാലം. ഇതെങ്ങനെയുണ്ട്? ഓർത്തിരിക്കാൻ എളുപ്പമല്ലേ? രാഹുകാലത്തെക്കുറിച്ച് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.